സുധിയുടെ മുൻ ഭാര്യ രംഗത്ത്. എനിക്ക് അതിനെക്കുറിച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇവർക്ക് നാണമില്ല ഇപ്പം വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാനാ? ഇവരുടെ പേര് നേരത്തെ എന്താ മീഡിയയിലോട്ട് പറയാനൊന്നും ഇവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇവർക്ക് വരാൻ വയ്യ, രംഗത്ത് വരാൻ വയ്യ. പിന്നെ യൂഷ്വൽ സൈക്കോടെ ചാനലിനകത്തൊരു വോയിസ് ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ നാടകത്തിനോ കാര്യത്തിനൊക്കെ പോയ സമയത്ത് പഴയ ആൾക്കാർ എന്നോട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. എനിക്ക് ഭയങ്കര ഇതായി. പിന്നെ ഈ പറയുന്ന രനാസുനയുടെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തു. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. എൻ്റെ വീട്ടിൽ അന്നും ഇന്നും ഞാൻ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. ശരിയാ സത്യം പറഞ്ഞാൽ വരുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഇത് പറയുന്നത് ആരാണെന്ന് നോക്കുമ്പോൾ മാത്രമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണ്, എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ സംസാരം കേൾക്കുമ്പോഴാണ്. നല്ല പക്വതയുള്ള സംസാരം. അതിനകത്ത് താഴത്തെ കമൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം. ഹാ, ഇത്രയും നല്ല പക്വതയുള്ള ഒരാളാണോ, അല്ലെങ്കിൽ അവരുടെ സംസാരം കേട്ടില്ല എന്തൊരിതാണെന്ന്. എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് അയച്ച തെറിവിളി ഞാൻ കാണിച്ചു തരാം. നേരത്തെ വീട്ടിലേക്ക് കിടപ്പുണ്ട് അതിൻ്റെ കുറേ വോയിസും കാര്യങ്ങളൊക്കെ. ആ ഇനമാണ്. നമ്മൾ ഒരാളെ പിടിച്ചിരുത്തി സംസാരിക്കുന്നതും ഇല്ലാത്തത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഇത് ആൾക്കാരുടെ അടുത്ത് മെച്യൂരിറ്റി കാണിക്കാൻ വേണ്ടി സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഓക്കെ, ഈ വ്യക്തി എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലാമത്തെ കല്യാണമാണ് ഇപ്പോൾ കഴിച്ചിരിക്കുന്നത്. സുധിക്ക് മുമ്പ് ഒരു കല്യാണം ഉണ്ടായിരുന്നെന്ന് അവർ പറഞ്ഞു. അതിനുശേഷം സുധിയായിരുന്നു. അത് കഴിഞ്ഞ് അവർക്ക് വേറൊരു റിലേഷനും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു കല്യാണ വീഡിയോ ഉണ്ടായിരുന്നു. ഞാനത് സൈഡ് ബ്ലറായിട്ടൊന്ന് വെച്ച് തരാം. എൻ്റെ കിടപ്പുണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ. ഇവർക്കൊരു നാണവും മാനവും ഇല്ലെന്ന് ഞാൻ ആലോചിക്കുന്നേ. ഇപ്പം ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇപ്പം മുഖം കാണിച്ച് സംസാരിക്കാനാണ്. ഇത് ചുമ്മാ ഫെയിം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി മാത്രമാണ്. നേരത്തെ ഇവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പ്രൈവറ്റ് ആയിരുന്നു, ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടേക്കാണ്. കാരണം സെർച്ച് ചെയ്ത് പോകുമ്പോൾ തന്നെ ഇന്ന ആളെ പെട്ടെന്ന് മനസ്സിലാക്കാനും റീച്ച് ഉണ്ടാക്കാനും അത് തന്നെയാണ് ഇവർ ഉദ്ദേശിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവരെയൊക്കെ വിശ്വസിക്കാൻ കുറേ ആൾക്കാരുണ്ട്. ഞാൻ ആലോചിക്കുക, ഈ ദയവ് ചെയ്തിട്ട് ഇവർക്ക് സപ്പോർട്ട് ചെയ്യരുത്. സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യരുത്. ഞാൻ അത്രേ നിങ്ങളോട് പറയുന്നുള്ളൂ. ഇവർക്കൊന്നും സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. ഇവർ വന്നിട്ട് പഴയ കാര്യങ്ങളൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. പഴ സുധിയും ഈ പറയുന്ന കൊല്ലം സുധിയും കൂടെ വന്ന സമയത്ത് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നല്ലോ ഫ്ലവേഴ്സിനകത്ത്. ഈ ഫ്ലവേഴ്സിനകത്ത് വന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവരെ ആ സമയത്ത് എന്തുകൊണ്ട് ഇവർ രംഗത്ത് വന്നില്ല സംസാരിക്കാൻ വേണ്ടി? ഇവർ വന്നില്ലായിരുന്നല്ലോ. ഇവർ ഇവരുടെ കാര്യങ്ങൾ നോക്കിയല്ലേ വന്നുകൊണ്ടിരുന്നത്. ഓക്കെ, കൊല്ലം sudhi എന്ന് പറയുന്ന വ്യക്തിയുടെ ഫെയിം നോക്കിയിട്ട് പെണ്ണുങ്ങളെ പുള്ളി എടുത്ത് തന്നിട്ടുണ്ട്. ഓക്കെ, പുള്ളിക്കാരനൊട്ടും നല്ല ഒരു പിള്ളയാണെന്നൊന്നും ഞാൻ സംസാരിക്കുന്നൊന്നുമില്ല. പുള്ളിയുടെ ഭാഗത്തും കുറേ മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഇപ്പം വന്നിരുന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു യോഗ്യതയില്ല എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്നെ അങ്ങ് ഉണ്ടാക്കി കളയുന്നുള്ള രീതി എൻ്റെ വീട്ടിലെ ആളെ വിട്ടടിക്കുന്നു, വീട്ടിൽ കയറി വരുമെന്നൊക്കെ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഇവിടെ തുറന്നിരിക്കുക, വേണമെങ്കിൽ വരിക, വരാതിരിക്കുക. ഓക്കെ, ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ ആ ഒരു കല്യാണ വീഡിയോ വെച്ച് തരാം. എൻ്റെ പൊന്നു, മൂന്നാമത്തെ കല്യാണത്തിൻ്റെയാണ് വീഡിയോ വെച്ചിരുന്നത്. നാലാമത്തെ ഞാൻ കണ്ടിട്ടില്ല. ആദ്യത്തെ ഡിവോഴ്സായി, രണ്ടാമത്തെ ഡിവോഴ്സായി, അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞ്, സുധിച്ചേട്ടൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരണേ. നിങ്ങൾ ആരൊക്കെയായിട്ട് ഡിവോഴ്സ് ആയിട്ടുണ്ടോ അതെല്ലാം ഒന്ന് കാണിക്കുമെന്ന് സോഷ്യൽ മീഡിയയിൽ. പിന്നെ വേറൊരുത്തരുമായിട്ട് അതിൻ്റെ വീഡിയോ ആണ് വെച്ചായിരുന്നു. ഇനി അത് ലീഗലി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പം നാലാമത്തെ ഒരാൾ ഞാൻ അറിഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഇവരൊക്കെ ഫെയിമിന് വേണ്ടി വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഞാനതിൽ ആ ഒരു വീഡിയോ വെച്ചുതരാം. ഓക്കെ, ഇത് മൂന്നാമത്തെയാണ്. ഇതിവരുടെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടതാണ്. ഇതൊക്കെ വന്നിട്ട് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ആള് കാണിക്കാനല്ല പിന്നെ എന്തിനാണ് ഈ പറയുന്ന രേണു ഇതുവരെ അവരുടെ പേര് പോലും പറഞ്ഞിട്ടില്ല. രേണു പേര് പറഞ്ഞിട്ടില്ല. അവർ ഇവരെന്ന് മാത്രം പറഞ്ഞ് രേണു ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഈ പറയുന്ന സുധി എന്ന് പറയുന്ന വ്യക്തി രേണുവിനെ പറഞ്ഞു പറ്റിച്ചു എന്നുള്ള സോറി, രേണുവിന്റെ അച്ഛൻ സുധിയെ പറഞ്ഞ് പറ്റിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതുമായിട്ട് ഞാൻ അടുത്ത വീഡിയോ വരാം. ഓക്കെ, കൂടുതൽ ഇപ്പം നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പം വന്ന് ഇരിക്കുന്ന ആ വ്യക്തി നിങ്ങൾ യോജിക്കുന്നുണ്ടോ ആ വ്യക്തിയോട്? ഞാൻ ഉറപ്പിച്ച് പറയാം, ഞാൻ അങ്ങനെ വീഡിയോ വന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കാനൊന്നും പോകത്തില്ല. പക്വത കാണിക്കാൻ വേണ്ടി മാത്രം സംസാരിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ നീ ഇനി പേടിച്ചിട്ട് റൂട്ട് മാറ്റിയാണോ ആ വീഡിയോ ഇടുന്നേ? കേസ് കൊടുത്തെന്ന് ഇപ്പോൾ ഡാനി അങ്ങ് പേടിച്ചു പോയി. അതുപോലെ തന്നെ ഈ വീഡിയോ ഒക്കെ അതുകൊണ്ടാണോ നീ രേണുവിന് സപ്പോർട്ടും ഇല്ല, ഒരു കോപ്പും ഇല്ല. അത് വേറെ കാര്യങ്ങൾ, അത് വേറെ, ഇത് വേറെ. ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതിപ്പം അതിന്റെ ശരിയും മാത്രമൊക്കെ നോക്കി ഞാൻ സംസാരിക്കാറുള്ളൂ. പറഞ്ഞ് മനസ്സിലാക്കണം. ഓക്കെ, രേണു എന്ന് പറയുന്ന വ്യക്തിക്ക് എന്നോട് നല്ല കലിപ്പുണ്ടെന്ന് എനിക്കറിയാം. അവരുടെ സഹോദരിക്കും എനിക്ക് നല്ല രീതി ഉണ്ടെന്ന് എനിക്കും അറിയാം. ഓക്കെ, ഇപ്പം അതിന്റെ ഇടയിൽ ഇവർക്കെല്ലാം നാട്ടുകാരെല്ലാവരും എതിരാ നിൽക്കുന്നതെന്ന് കണ്ടിട്ട് കയറി വന്നിട്ട് ഈ പെണ്ണ് ഇത്രയൊക്കെ കാട്ടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സൂക്ഷിക്കേണ്ടത് ആദ്യം ഇവരെയാണ്. ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, ഞാൻ ഇവരെ വെറുതെ വിടത്തില്ല. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യാം. Bye, love you all.